One T V വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. സഹാറ സ്റ്റോൺസ്, ഓപ്പോസിറ്റ് തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. നിലമ്പൂർ ടൗണിലെ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ മോഷണം. ഭണ്ണാരം കുത്തിത്തുറന്ന് പണം കവർന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചരിത്രത്തിലില്ലാത്തത്ര വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ജില്ലാ ആശുപത്രിയിൽ നിർമ്മിക്കുന്ന പുതിയ ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഓൺലൈനിലായി നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസ് തട്ടിപ്പിന്റെ കേന്ദ്രമായി മാറിയെന്ന് സി പി എം. മുസ്ലിം ലീഗിലെ എല്ലാ വിഭാഗം നേതാക്കൾക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്നും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ്. വളയിട്ട കൈകൾ ഇനി വളയം പിടിക്കും. Ponnani K S R T C ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി ആര്യനന്ദ. വിശദമായ വാർത്തകൾ നോക്കാം. നിലമ്പൂർ ടൗണിലെ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ കള്ളൻ കയറി ഭണ്ണാരം കുത്തി തുറന്ന് പണം കവർന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
നിലമ്പൂരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രമസമാധാന പ്രശ്നമാണ് ഈ ടൗണിനെ സംബന്ധിച്ചിടത്തോളം. അടിയന്തരമായി ഈ പ്രതികളെ കണ്ടെത്തണമെന്ന് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാനുണ്ട്.
നിലമ്പൂർ ടൗണിലെ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ കള്ളൻ കയറി ഭണ്ണാരം കുത്തി തുറന്ന് പണം കവർന്നു. സംഭവത്തിൽ നിലമ്പൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചൊവ്വാഴ്ച രാത്രി പത്തര മണിക്കാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. പുറകുവശത്തെ മതിൽ ചാടിക്കടന്നെത്തിയ മോഷ്ടാവ് ക്ഷേത്രവളപ്പിലുണ്ടായിരുന്ന കമ്പിപ്പാര ഉപയോഗിച്ച് മാരിയമ്മൻ ശ്രീകോവിലിന് മുൻപിലെ ഭണ്ണാരത്തിന്റെ പൂട്ട് തകർത്താണ് പണം കവർന്നത്. കള്ളൻ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതും ഭണ്ണാരം പൊളിച്ച് പണം കവരുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മുഖം മറച്ചാണ് മോഷ്ടാവ് എത്തിയത്. ഇരുപത് മിനിറ്റോളം ക്ഷേത്ര പരിസരത്ത് കറങ്ങി നടന്ന മോഷ്ടാവ് പണം ബാഗിലാക്കി പുറകുവശത്തുകൂടിയാണ് ക്ഷേത്രത്തിന് പുറത്തു കടന്നത്. രാവിലെ ക്ഷേത്ര ഭണ്ണാരത്തിൽ കാണിക്കയിടവേ ഭക്തനാണ് പൂട്ട് തകർന്നു കിടക്കുന്നത് കണ്ടത്. ഉടൻ ഭരണസമിതി അംഗങ്ങളെ വിവരമറിയിച്ചു. ഭാരവാഹികൾ പരാതി നൽകിയതനുസരിച്ച് Nilambur D Y S P, station house officer എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മലപ്പുറത്ത് നിന്ന് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
രാത്രി എട്ട് മണി വരെ ക്ഷേത്രത്തിലെ ഭാരവാഹികളും ക്ഷേത്ര ജീവനക്കാരും ക്ഷേത്രത്തിലുണ്ടാവാറുണ്ട്. ഇന്നലെ അടക്കമുണ്ടായി. ക്ഷേത്രത്തിൽ പതിനാറോളം സി സി ടി വികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്ഷേത്രത്തിലെ മുഴുവൻ ലൈറ്റും ഞങ്ങൾ ഇട്ട് വയ്ക്കാറുണ്ട്. തെക്ക് ഭാഗത്തു നിന്നുള്ള ബസ് സ്റ്റാൻഡ് പരിസരം ഏഴ് മണി കഴിഞ്ഞാൽ ശൂന്യമായതുകൊണ്ടും ഇരുട്ടായതുകൊണ്ട് അവിടെ മതിൽ ചാടിക്കിടന്നാണ് വന്നിരിക്കുന്നത്. ഒരു കാലത്ത് ഇത്രയും കാലത്തെ ചരിത്രത്തിൽ നിലമ്പൂർ മാരിയമ്മൻ കോവിലിൽ ദേവീക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം, ഒരു കളവ് നടന്നിട്ടില്ല. നിലമ്പൂരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രമസമാധാന പ്രശ്നമാണ് ഈ ടൗണിനെ സംബന്ധിച്ചിടത്തോളം. അടിയന്തരമായി ഈ പ്രതികളെ കണ്ടെത്തണമെന്ന് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാനുണ്ട്.
എട്ട് വർഷം മുൻപ് ക്ഷേത്രത്തിൽ സമാന രീതിയിൽ മോഷണ ശ്രമം നടന്നിരുന്നു. എന്നാൽ അന്ന് മോഷ്ടിച്ച സാധനങ്ങൾ ചാക്കിലാക്കി ഉറങ്ങിയ മോഷ്ടാവിനെ രാവിലെ പോലീസ് എത്തി പിടികൂടുകയായിരുന്നു.
പണ്ട് കാലത്ത് ഒരു എട്ട് ഒമ്പത് വർഷം മുൻപ് ഒരു വിഷയമുണ്ടായി. കള്ളൻ പ്രവേശിക്കുകയും ചാക്കിൽ നിറച്ച് സാധനങ്ങൾ കയറ്റി കെട്ടി ഈ നടക്കിൽ കൊണ്ടുവച്ച് കള്ളൻ കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ മേശാന്തി വന്ന് നോക്കുമ്പോൾ കള്ളൻ കിടന്നുറങ്ങുക തലയ്ക്ക് വെച്ചിട്ട്. അങ്ങനെ പോലീസ് വന്ന് കള്ളനെ തട്ടി ഉണർത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ആ കള്ളൻ.
എപ്പോഴും ആൾത്തിരക്കുള്ള നഗരഹൃദയത്തിൽ നടന്ന മോഷണത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടണമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. നിലമ്പൂർ ടൗണിൽ ജനത്തിരക്കുള്ളൊരു ഭാഗത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാവും പകലുമില്ലാതെ ടൗണിന്റെ ഈ ഒരു ഭാഗത്ത് എപ്പോഴും ജനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഇങ്ങനെയൊരു അധികം രാത്രിയാകാതെ, അർദ്ധരാത്രിയാകാതെ രാത്രി പത്തരയ്ക്കും പതിനൊന്ന് മണിക്കും ഇടയിൽ നടന്ന ഈ ഒരു മോഷണം എന്തായാലും വലിയ ആശങ്കയ്ക്കും വലിയ ചോദ്യങ്ങൾക്കും കാരണമായിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ടൗൺ മേഖലകളിൽ ഒട്ടേറെ കട വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, സമീപത്ത് ബാങ്കുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു മോഷണം നിലമ്പൂരിന്റെ, അതും പോലീസ് സ്റ്റേഷന് അധികം അകലെയല്ലാതെ നടക്കുന്നു എന്നുള്ളത് അല്പം ആശങ്ക വരുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ പോലീസ് കൃത്യമായ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചരിത്രത്തിലില്ലാത്തത്ര വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചുവെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് N H M R M O P പ്രകാരം അനുവദിച്ച എൺപത്തി ഒൻപത് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പുതിയ ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പുതിയ ഒരു നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി അഞ്ച് കാലയളവിൽ നിലമ്പൂർ ആശുപത്രിയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ആശുപത്രിയിൽ സാധ്യമാക്കിയിട്ടുള്ളത്.
ഈ സർക്കാരിന്റെ കാലത്ത് നിലമ്പൂരിലെ മാതൃ ശിശു ആശുപത്രിക്ക് അധിക ഫണ്ട് അനുവദിക്കുകയും മാതൃ ശിശു ആശുപത്രി പുനരാരംഭിക്കുകയും ചെയ്തു. പദ്ധതിയുടെ പ്രവർത്തനം ഡിസംബറോടുകൂടി പൂർത്തീകരിക്കുവാൻ സാധിക്കും. മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ജില്ലാതല നിർണയ ഹബ്ബ് ആൻഡ് സ്പോക്ക് നെറ്റ്വർക്കിംഗിന്റെ ഭാഗമായി ഹബ്ബ് ലാബ് നിർമ്മാണത്തിനായി ഒരു കോടി അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടന്നുവരികയാണ്. ഈ ഒ പി ബിൽഡിംഗ് യാഥാർത്ഥ്യമാകുന്നതിലൂടെ നിലമ്പൂർ പ്രദേശത്തെ ഗോത്രവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ പ്രയോജനകരമാകും. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒ പി ബ്ലോക്കിലെ സ്ഥലപരിമിതി പുതിയ ഒ പി ബിൽഡിംഗ് വരുന്നതിലൂടെ പരിഹരിക്കപ്പെടും. നിലവിൽ സ്ഥലപരിമിതികളുള്ള ഡെന്റൽ ഒ പി, ഫിസിയോതെറാപ്പി എന്നിവ മികച്ച സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് സാധിക്കും. ശലഭം കോർണർ, ബ്ലഡ് ബാങ്ക് കാത്തിരിപ്പ് കേന്ദ്രം, രോഗികൾക്കുള്ള ശുചിമുറികൾ എന്നിവയും പുതിയ കെട്ടിടത്തിൽ പ്രവർത്തന സജ്ജമാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഞാൻ അടുത്തിടെയും ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. ഡിസംബറോടുകൂടി നമുക്ക് നിർമ്മാണം പൂർത്തിയാക്കാനായിട്ട് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ I P B ward നമ്മൾ വാർഡ് കെട്ടിടം പണിതു. അതോടൊപ്പം തന്നെ പുതിയ ഒ ഒ പി ബ്ലോക്ക് നിർമ്മാണം, അതാണ് ഇന്ന് സാധ്യമാകുന്നത്. മറ്റ് ഹൈമാസ്റ്റ് ലൈറ്റൊക്കെ ഉൾപ്പെടെയുള്ളവ, രണ്ട് നെഗറ്റീവ് പ്രഷർ ഐസൊലേഷൻ വാർഡുകൾ, ഒരു negative pressure postnatal ward, blood bank പ്രവർത്തനം ആരംഭിച്ചു. ലിക്വിഡ് ഓക്സിജൻ പ്ലാന്റ് സ്ഥാപിച്ചു. ബഹുജ ബഹുജന പങ്കാളിത്തത്തോടെ മറ്റ് ജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള നടപടികളുണ്ടായി. പോലീസ് എയ്ഡ് പോസ്റ്റ് ഉൾപ്പെടെയുള്ളവ, കൂട്ടിരിപ്പുകാരുടെ വിശ്രമ കേന്ദ്രമൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ജില്ലാതല നിർണയ ഹബ് ആൻഡ് സ്പോക്ക് ലാബിൻ്റെ നെറ്റ്വർക്കിൻ്റെ ഭാഗമായി ഹബ് ലാബിനായി ഒരു കോടി അൻപത് ലക്ഷം രൂപ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്.
എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ chairman Mattummal Saleem, D M O R Renuka, N H M ജില്ലാ programme manager doctor T N Anoop, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷെറോണ റോയ്, നഗരസഭാ വൈസ് ചെയർമാൻ കക്കാടം റഹീം, വാർഡ് കൗൺസിലറും നഗരസഭാ വൈസ് ചെയർപേഴ്സണുമായ അരുമ ജയകൃഷ്ണൻ തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസ് തട്ടിപ്പിന്റെ കേന്ദ്രമായി മാറിയെന്ന് സി പി എം. മുസ്ലിം ലീഗിലെ എല്ലാ വിഭാഗം നേതാക്കൾക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്നും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഇ സത്യൻ, മുഹമ്മദ് റസാഖ് എന്നിവർ മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ടി പി ഹാരിസിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല സാമ്പത്തിക തട്ടിപ്പ്. ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ മുഴുവൻ പദ്ധതികളിലും സർക്കാർ സമഗ്ര അന്വേഷണം നടത്തണമെന്നും ജില്ലാ പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസ് തട്ടിപ്പ് തട്ടിപ്പിന്റെ സ്ഥിരാകേന്ദ്രമായി മാറിയെന്നും സി പി എം ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു.
ഈ അടുത്ത ദിവസങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നത്. ഓരോ ദിവസവും ഓരോ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കഥകളാണ്. തട്ടിപ്പിന്റെ കേന്ദ്രമായിട്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുസ്ലിം ലീഗിലെ ഇപ്പൊ ചെറിയ ടി പി ഹാരിസ് എന്ന് പറയുന്ന ഒരാളെ പിടിച്ച് മുസ്ലിം ലീഗിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മറ്റാളുകളിലേക്ക് ഇത് പോവാതിരിക്കാനുള്ള ഒരു ഭഗീരഥ പ്രയത്നമാണ് മുസ്ലിം ലീഗ് നേതൃത്വം ഇതിൽ നടത്തുന്നത്. ലീഗിലെ എല്ലാ വിഭാഗം നേതാക്കൾക്കും പങ്കുള്ള ഒരു തട്ടിപ്പാണ്. മുസ്ലിം ലീഗ് നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ഭീകരമായ തട്ടിപ്പിന്റെ കഥയാണ് ചുരുളഴിയുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികളുമായി ബന്ധപ്പെട്ട്, ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം സമഗ്ര അന്വേഷണം നടത്തും.
നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് വികസന സമിതി യോഗം ചേർന്നു. എം എൽ എ ആര്യാടൻ ഷൗക്കത്തിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. സാധാരണക്കാരായ രോഗികൾക്ക് ഡോക്ടറെ കാണുവാൻ മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ട അവസ്ഥ ഒഴിവാക്കണമെന്ന് യോഗത്തിൽ M L A Aryadan Shoukath പറഞ്ഞു. ജില്ലാ ആശുപത്രിയുടെ രണ്ട് പോയിന്റ് എൺപത് ഏക്കർ സ്ഥലം പരമാവധി ഉപയോഗിച്ചുകൊണ്ട് മാസ്റ്റർ പ്ലാനിനനുസരിച്ചുള്ള വികസനമാണ് നടത്തേണ്ടതെന്നും യോഗത്തിൽ വ്യക്തമാക്കി. പതിനേഴ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന നാല് നിലകളുള്ള മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ പതിനൊന്നിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കരാറുകാരനെ കൂടി ഉൾപ്പെടുത്തി യോഗം ചേരുവാനും തീരുമാനിച്ചു.
ജില്ലാ ആശുപത്രിയിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും ലഭിച്ച ഒൻപത് കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ കെട്ടിടം പണിയുന്നതിന് സ്ഥലം ലഭ്യമാക്കുന്നതിന് സർവകക്ഷി പ്രതിനിധി സംഘവുമായി ആരോഗ്യമന്ത്രിയെ കാണുവാനും തീരുമാനിച്ചു. നിലമ്പൂർ താലൂക്ക് ആശുപത്രിയെ രണ്ടായിരത്തി പതിനഞ്ചിൽ ജില്ലാ ആശുപത്രിയാക്കി ഉയർത്തിയപ്പോഴുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് കിടക്കകളുള്ള ആശുപത്രിക്കുള്ള സ്റ്റാഫ് പാറ്റേണാണ് ഇപ്പോഴുമുള്ളത്. ഇരുന്നൂറ്റി അൻപതിലേറെ പേരെ കിടത്തി ചികിത്സിക്കുന്ന ആശുപത്രിയിൽ കാർഡിയോളജിസ്റ്റ്, റേഡിയോളജിസ്റ്റ്, സർജൻ, നെഫ്രോളജിസ്റ്റ് എന്നീ തസ്തികകളടക്കം സ്റ്റാഫ് പാറ്റേൺ പുതുക്കുന്നതിന് മന്ത്രിയെ സമീപിക്കും. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, D M O doctor R Renuka, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, R M O doctor K K Praveena, N H M ജില്ലാ programme officer doctor T N Anoop, A Gopinath, Paloli Mehboob, M Mujeeb Rahman, K T Kunjan, P V Hamsa, P K Mathukutty തുടങ്ങിയവർ സംസാരിച്ചു. തൃണമൂൽ കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി യോഗം ചേർന്നു. പി വി അൻവറിന്റെ നേതൃത്വത്തിലാണ് വണ്ടൂരിൽ യോഗം ചേർന്നത്.
സ്വാഭാവികമായിട്ടും ജനങ്ങളെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക മനുഷ്യരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതി എന്ന നിലക്ക് നമ്മളൊരു സമിതിക്ക് രൂപം കൊടുത്ത് എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് വലിയ ഒരു എന്താ പറയുക ജനങ്ങളുടെ ബോധവൽക്കരണവും പ്രതിഷേധവും സംഘടിപ്പിച്ച് ഭരണാധികാരികളുടെ കണ്ണ് തുറപ്പിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊരു പോരാട്ടത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്.
മലപ്പുറം ജില്ലയുടെ അടിസ്ഥാന വികസനത്തിന് ജില്ലാ വിഭജനം അത്യാവശ്യമാണെന്ന് യോഗത്തിൽ പി വി അൻവർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ മാസം പത്തിന് വണ്ടൂർ സി എൻ ആ ഓഡിറ്റോറിയത്തിൽ പ്രത്യേക സെമിനാർ സംഘടിപ്പിക്കുന്നത്. മലപ്പുറം വിഭജിച്ച് തിരൂർ ജില്ല കൂടി വേണമെന്നാണ് ആവശ്യം. സെമിനാറിലേക്ക് നിയോജക മണ്ഡലത്തിൽ നിന്നുമുള്ള ആളുകളെ കത്ത് നൽകി ക്ഷണിച്ച് പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുവാനാണ് തീരുമാനം. തൃണമൂൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിൽ Saheed Rumi, Ismail Eranhikkal, E P Ummer, K Afsal, advocate P Sajid Babu, M K Siyad എന്നിവർ സംസാരിച്ചു. ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekk Museum, Nilambur.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three. വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at nine seven four five four six five four nine one or our channel office.
വാർത്തകൾ തുടരുകയാണ്. അമരമ്പലം പഞ്ചായത്തിൽ റബ്ബർ കർഷക സംഘം വാർഷിക പൊതുയോഗവും സെമിനാറും സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് റബ്ബർ കർഷക സംഘം വാർഷിക പൊതുയോഗവും സെമിനാറും നടത്തി. പൂക്കോട്ടുംപാടം സി ഡി എസ് ഹാളിൽ നടന്ന പരിപാടിയിൽ സംഘം പ്രസിഡന്റ് പൂളയ്ക്കൽ ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹരിദാസ് കാനങ്ങാട് റിപ്പോർട്ടും ട്രഷറർ വെട്ടഞ്ചേരി രാധാകൃഷ്ണൻ വാർഷിക കണക്കും അവതരിപ്പിച്ചു. റബ്ബർ ബോർഡ് ഉദ്യോഗസ്ഥരായ സാജു വർഗീസ്, മങ്കയാർക്കരസി എന്നിവർ റബ്ബർ കർഷകർ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. N F R P S ദേശീയ പ്രസിഡന്റ് അബ്രഹാം വർഗീസിനെ ചടങ്ങിൽ ആദരിച്ചു. Cherai R P S president Ambukkadan Alavi, Thelppara R P S president Shaji, Chettipadam vice president Sanilkumar, Amarambalam director N M Basheer, V P Latheef Puncha എന്നിവർ ആശംസകൾ നേർന്നു. പി ജി സന്തോഷ് സ്വാഗതവും അടുക്കത്ത് മുഹമ്മദ് ഷെരീഫ് നന്ദിയും പറഞ്ഞു. Moothedam Fathima arts and science കോളേജിൽ എം കെ സാനു മാസ്റ്റർ അനുസ്മരണം നടത്തി. I Q A C Malayalam വിഭാഗം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സാനു മാസ്റ്ററുടെ ഒരുപാട് പുസ്തകങ്ങളെ, ജീവചരിത്രങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അത് ജീവചരിത്രം എത്രമേൽ ഹൃദ്യമായിട്ട് സാഹിത്യാത്മകമായി അവതരിപ്പിക്കാമെന്നതിന്റെ തെളിവാണ് അദ്ദേഹം അത് അവതരിപ്പിച്ച നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന പിന്നെ ചങ്ങമ്പുഴയെ കുറിച്ചുള്ള പുസ്തകം, മൃത്യുഞ്ജയൻ കാവ്യ ജീവിതം എന്ന കുമാരനാശാനെ കുറിച്ചുള്ള പുസ്തകം. ഇതൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഒരു കാവ്യ പിന്നെ രചനയിലൂടെ തന്നെ, കാവ്യ രീതിയിൽ തന്നെ ഒരു ഗദ്യ സാഹിത്യത്തെ.
മലയാളം വിഭാഗം മേധാവി ശ്രീലത അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. മൂന്നാം വാർഷിക ബിരുദ വിദ്യാർത്ഥി ടി ഷിഫ്ന ഷെറിൻ അധ്യക്ഷത വഹിച്ചു. മലയാള വിഭാഗം അധ്യാപകരായ ദൃശ്യ ഗിരീഷ്, അഞ്ജന, ടി കെ സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളായ Vishnupriya, M K Anupriya, C K Aksa തുടങ്ങിയവർ സാനുമാഷിനെ സ്മരിച്ചു. Ponnani K S R T C ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി ആര്യനന്ദ. കുഞ്ഞുനാളിലെ ഫസ്റ്റ് ഗിയറിട്ട മോഹമാണ് ആര്യനന്ദയ്ക്ക് K S R T C ബസ്സിനെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കണമെന്ന്. എന്നാൽ ഇത് ഇത്ര പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റുമെന്ന് ആര്യനന്ദ കരുതിയിരുന്നില്ല. ഗതാഗത വകുപ്പ് K S R T C ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് നടപ്പിൽ വരുത്തിയ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണ് ആര്യനന്ദ ഹെവി ലൈസൻസ് എടുത്തത്. തൃപ്രങ്ങോട് സ്വദേശിനിയായ ആര്യനന്ദയുടെ അച്ഛൻ Prasannakumar K S R T C bus ഡ്രൈവറായിരുന്നു. കുഞ്ഞുനാളിൽ അച്ഛൻ ബസ് ഓടിക്കുന്നത് കണ്ട് തനിക്കും വളയത്തിൽ ദൂരങ്ങൾ താണ്ടണമെന്ന് ആര്യനന്ദ സ്വപ്നം കണ്ടിരുന്നു.
അങ്ങനെയിരിക്കെയാണ് സ്വകാര്യ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിൽ നിന്നും ടു വീലർ, ഫോർ വീലർ പഠിക്കുകയും ലൈസൻസ് എടുക്കുകയും ചെയ്തത്. ഇതിനിടയിൽ ബി എഡ് ചെയ്യുന്നതിനായി Ponnani M I B Ed training കോളേജിൽ ചേർന്ന് പഠിക്കുവാൻ തുടങ്ങിയതോടെയാണ് Ponnani K S R T C ഡിപ്പോയ്ക്ക് മുന്നിൽ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചിട്ടുണ്ട് എന്ന ബോർഡ് കാണുന്നത്. കുട്ടിക്കാലത്ത് നാമ്പിട്ട തന്റെ ആ മോഹം സാക്ഷാത്കരിക്കുന്നതിന്റെ വാതിലാണ് തുറന്നു കിടക്കുന്നതെന്ന് ആര്യനന്ദയ്ക്ക് മനസ്സിലായി. അമ്മയുടെ സമ്പൂർണ്ണ പിന്തുണയും കൂടിയായതോടെ രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിൽക്കാതെ ഡിപ്പോയിലെ ഡ്രൈവിംഗ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു.
അപ്പോൾ ശനിയാഴ്ച ടെസ്റ്റായിരുന്നു, ഞാൻ പാസ്സായി, എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ കെ എസ് ആർ ടി സിയോടും സർക്കാരിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
തിയറി ക്ലാസുകളടക്കം ഉൾപ്പെടുന്ന ഒരു മാസത്തെ ട്രെയിനിങ്ങിന് ശേഷം ഏതാനും ദിവസം മുൻപ് നടന്ന ടെസ്റ്റിൽ ആര്യനന്ദ പാസ്സാവുകയും അധികം വൈകാതെ ലൈസൻസ് നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ പൊന്നാനി ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി ആര്യനന്ദ മാറി. K S R T C bus ഓടിക്കണമെന്ന ആ ആഗ്രഹവും ഡ്രൈവിംഗ് ക്ലാസ്സിൽ സമ്പൂർണമായി. എന്തായാലും ആര്യനന്ദ മറ്റ് കുട്ടികൾക്കൊക്കെ ഒരു മാതൃകയാണ്. പ്രത്യേകിച്ച് ഇത്തരം മേഖലകളിലേക്കൊന്നും പെൺകുട്ടികൾ കടന്നു വരാറില്ല. അപൂർവം ആളുകൾ മാത്രമാണ് ഇങ്ങനെ വലിയ വാഹനങ്ങൾ ഓടിക്കുന്നതിനോടൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. എന്തായാലും ആര്യനന്ദ ഈ ഒരു കാര്യത്തിൽ മറ്റുള്ളവർക്ക് കൂടി മാതൃകയായിരിക്കുകയാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിലമ്പൂർ ടൗണിലെ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രത്തിൽ മോഷണം. ഭണ്ണാരം കുത്തിത്തുറന്ന് പണം കവർന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചരിത്രത്തിലില്ലാത്തത്ര വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ജില്ലാ ആശുപത്രിയിൽ നിർമ്മിക്കുന്ന പുതിയ ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഓൺലൈനിലായി നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസ് തട്ടിപ്പിന്റെ കേന്ദ്രമായി മാറിയെന്ന് സി പി എം. മുസ്ലിം ലീഗിലെ എല്ലാ വിഭാഗം നേതാക്കൾക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്നും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ്. വളയിട്ട കൈകൾ ഇനി വളയം പിടിക്കും. Ponnani K S R T C ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി ആര്യനന്ദ.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വിശദമായ വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Teak Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.